മനോട്ടാ, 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 നിങ്ങളൊന്നും ഇങ്ങോട്ട് ഇറങ്ങിക്ക്.
എന്താടാ എന്താ
ഞമ്മളെ നാരായണ മരിച്ചേ.
നാരായണോ?
ആ
ഓ, എപ്പോ?
ഇപ്പോ പിന്നെ ആടേക്ക് അത്യാവശ്യമേ ഒരു അഞ്ഞൂറ് രൂപ വേണ്ടി വരും. എൻ്റെ കയ്യിലൊന്നുമില്ല. എല്ലാരും വന്നിട്ട് ഞാൻ തരാം.
ഓ ഓക്കെ.
ആ എന്നാലേ നിങ്ങൾ ആടേക്ക് പെട്ടെന്ന് പോയിക്കോളേ, ഞാൻ സാധനമായി വരട്ടോ.
ഓ ആയിക്കോട്ടെ.
ഏ
എടി ഞാനിപ്പോ വരട്ടോ. അല്ല നാരായണ, നിങ്ങൾ ഇങ്ങനെ ഇറങ്ങി അടിക്ക. ശശിയല്ലേ സാധനത്തിന് പോയത്?
എന്തിന്
അല്ല നിങ്ങൾ ചത്തില്ലേ?
ഇനി എഴുതാ വരുന്നേ?
അല്ല നിങ്ങൾ ചത്തിക്കും പറഞ്ഞേ ശശി എന്നോട് അഞ്ഞൂറ് റുപ്യ ആയിട്ട് പോയി.
എന്റെ അച്ഛനാടാ.
അച്ഛൻ കണ്ടത്തില്.
നിന്റെ അച്ഛൻ മരിച്ചിക്കെന്ന് പറഞ്ഞ ശശി എന്നോട് വാങ്ങിക്കല്ല ആയിരം റുപ്യ.
പടച്ചോനെ നമ്മളെ പറ്റിച്ചാട്ടോ. ഒരു പണി ഇല്ലാത്ത ഉമ്മക്ക് പണി തന്നല്ലോ. നിങ്ങൾ വരി നാരായട്ടാ.
ശശി അവിടെ പോയാലോ?
പിറന്നാളാണ് പിറന്നാള്.
അല്ല നടക്കുവോ? സാധനം കിട്ടുവോ? അല്ലാണ്ട് വെള്ളം കുടിച്ച് കുത്തിരിക്കണോ?
വീട്ടുക്കും വീട്ടുക്കും വാസപ്പടി വേണോ.
എന്താ ചേട്ടാ ബ്രാൻഡൊക്കെ ആയിട്ട്?
നിഞ്ച നിഞ്ച ബർത്ത്ഡേ ആടോ. പൈസ നോക്കി.
എന്നാ ഓക്കെ ശരി
ഓ ശരി.
ശശിയേട്ടാ, എന്നാ ശരി, ഓക്കെ, ഹാപ്പി ബർത്ത്ഡേ.
Happy birthday. അയ്യോ.
അയ്യോ, പൊട്ടനെ ചട്ടൻ ചതിച്ചാൽ ചട്ടനെ ദൈവം ചതിക്കും.